ഇപ്പോൾ 24-നൊപ്പം ഭരതനാട്യ മത്സരം കഴിഞ്ഞ ഇവിടെ എത്തിയ അദ്വൈത് കൃഷ്ണയാണ് ചേരുന്നത്. അദ്വൈത് ഏത് സ്കൂളിൽ നിന്ന് അദ്വൈത്?
ഞാൻ John F Kennedy Memorial Vocational Higher Secondary School, Karunagappally.
Karunagappally അല്ലേ? മത്സരത്തിന് A grade കിട്ടിയെന്ന് അറിഞ്ഞു.
ആ, കിട്ടി.
എന്ത് തോന്നുന്നു?
സന്തോഷം. നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പം സന്തോഷം.
എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു?
11.
11. Okay okay. അപ്പോൾ ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നല്ലേ ഇപ്രാവശ്യം?
ആയിരുന്നു.
അപ്പോൾ ഇനി അദ്വൈതിന്റെ പെർഫോമൻസ് ആണ് കാണുന്നത്. അപ്പോൾ ബാക്കി അദ്വൈതിന്റെ വിശേഷങ്ങൾ അദ്വൈതിന്റെ പെർഫോമൻസ് കണ്ടുവന്ന ശേഷം ചോദിച്ചു.
ஆஞ்சநேயன் வானம் மகிழ் பொங்கும் கம்பீரம். அஞ்சன புத்திரன் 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 ஆஞ்சநேயன் வானம் மகிழ் பொங்கும் கம்பீரம். அஞ்சன புத்திரன்.
കിടതക തളങ്കു തക്കിടതക തക്കിടതക തരികിടതും തക്കു ചെക്കു തക്ക ചെക്കു ജനക്കു തക്ക ജം തങ്കിടതക തരികിടതക ജം തജം തരി തക തജം ധന തക തജം ജണു തക തജം തക്കിട്ട തക തക്കു ചെക്കു തക ചെക്കു ജനക്കു തക ജം തങ്കിടതക തരികിടതക ജം തജം തരി തക തജം ധന തക തജം ജുണു തക തജം തക്കിട്ട തക തക്കു ചെക്കു തക ചെക്കു ജനക്കു തക ജനക്കു ധിമി തക ധിമി തക്കിട്ട തക തക്കു ജേ തം ജേ കു ജന തം ജനക്കു ധിമി തം ധിമി തക്കിട്ട തം തത്തും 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 കിടതക ധരികിടതും കിടതക ധരികിടതും കിടതക ധരികിടതും തത്തും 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 കിടതക ധരികിടതും കിടതക ധരികിടതും കിടതക ധരികിടതും തത്തും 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 കിടതക ധരികിടതും കിടതക ധരികിടതും കിടതക ധരികിടതും.
பழம் என்று நினைத்து உதயனில்
എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു അദ്വൈത് കാഴ്ചവെച്ചത്. അദ്വൈതിന്റെ ഗുരു ആരാ?
എൻ്റെ രശ്മി RS, Anju Suresh.
Okay, അപ്പൊ ഇന്നിനി വേറെ മത്സരങ്ങളുണ്ടോ?
ഇനി മറ്റന്നാ കുച്ചിപ്പുടിയും ചവിട്ടുനാടകമുണ്ട്.
ചവിട്ടുനാടകമുണ്ട്. അപ്പോൾ എല്ലാ മത്സരങ്ങൾക്കും സജ്ജമായി പരിശീലനമൊക്കെ പൂർത്തിയാക്കി ഉറപ്പിച്ച് കപ്പ് അല്ല A grade ഉറപ്പിച്ചാണ് വന്നിരിക്കുന്നത്.
ആണാണ്.
ഓക്കെ, അപ്പോൾ 24-ന്റെ എല്ലാ ആശംസകളും അദ്വൈതിന്. Thank you.